എത്ര നേരം കൊണ്ട് ഈ അമ്മയെ വിളിക്കുക, വിളിച്ചാലും ഫോണും എടുക്കില്ല. എന്ത് ടെൻഷനാണെന്നറിയോ വീട്ടിൽ വിളിച്ചു കഴിഞ്ഞിട്ട് ഫോൺ കിട്ടിയില്ലെങ്കിൽ. ആരാടാ?
ഉമ്മിയാടാ. ഉമ്മി പറയുന്നതേ ഈ മാസത്തെ സാലറി ഒരു എമൗണ്ടേ നമ്മുടെ വയനാട്ടിലെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കാനാണ്.
എടാ അമ്മയും പറഞ്ഞു ഈ മാസം പൈസ അയക്കണ്ട, അത് വയനാട്ടിലേക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എടാ
നമുക്കും എന്തെങ്കിലും കൊടുക്കാടാ, നമുക്കും എല്ലാം ചെയ്യണ്ടേ? അവർക്ക് നമ്മളെയും കൊണ്ട് കഴിയുന്ന സഹായം നമുക്കും ചെയ്യുന്ന നല്ലതല്ലേ? നിങ്ങളെല്ലാവരോടും എന്താണെന്ന് വെച്ചാൽ ഡിസിഷൻ എടുക്കുക. ഞാൻ പുറത്ത് വരെ പോയിട്ട് വരുമ്പോഴത്തേക്കിന് എന്ത് തീരുമാനമായാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും.
നീ ഓഫീസ് വരില്ലേ ഇപ്പോ?
ആ, ഞാൻ വരും, ഞാൻ പോയിട്ട്.
ഓക്കെ.
ഓക്കെ.
ദേവു, അത് നമുക്ക് ഇപ്പം എന്തായാലും സംസാരിക്കണ്ട.
ആടാ
നമുക്ക് ഓഫീസിൽ ചെന്നിട്ട് എല്ലാവരും കൂടി വിളിച്ചൊരു മീറ്റിംഗ് ഒക്കെ കൂടി ഫൈനൽ ഡിസിഷൻ അവിടെ വെച്ചിട്ട് എടുക്കാം,
അതാ ശരിയാ, ശരിയാ അല്ലേ?
ആ അതെ, അതാ നല്ലത്.
തീരുമാനിക്കാം അല്ലേ?
അതെ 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 അതെ.
അതല്ലേ നല്ലത്? നമുക്ക് അങ്ങനെ ചെയ്യാം എന്നാല്. ഓക്കെ.
ആ എന്നാൽ ഞാൻ ഇറങ്ങട്ടെ ദേവു, ഇന്നലത്തെ കുറച്ച് പെൻഡിങ് വർക്കുണ്ട്. പിന്നെ നീ വരുമ്പോൾ എൻ്റെ ടിഫിൻ ഒന്ന് എടുത്തേക്കണേ പ്ലീസ്.
ഞങ്ങളിപ്പോ ഇറങ്ങൂടാ, 5 മിനിറ്റിനുള്ളിൽ ഇറങ്ങും.
എടാ ആരെങ്കിലും ഒരാൾ എൻ്റെ ടിഫിൻ ഒന്ന് എടുത്തേക്കണേ, കാരണം എനിക്കിച്ചിരി
ആ, എടുക്കാം എടുക്കാം.
റെഡിയാക്കി വെച്ചിട്ടുണ്ടോ നീ?
അത്യാവശ്യമായതുകൊണ്ടാണ്.
ഞങ്ങൾക്ക് പോവാൻ ടൈമായി, എല്ലാവരും പോവാ.
എടുത്തു വെച്ചിട്ടുണ്ടോ?
ഇച്ചിരി ടേബിളിൻ്റെ പുറത്ത് നിന്ന് ഒന്ന് എടുത്തേക്കണേ.
ശരി ശരി,
ഓക്കെ പ്ലീസ്.
ചിപ്സൊക്കെ കഴിഞ്ഞോ ഫുള്ള്?
അതെല്ലാം തീർന്നു.
അപ്പോൾ ശരി, ഓഫീസിൽ കാണാം കേട്ടോ.
ആ ശരി ശരി, Okay okay. എടാ നമുക്ക് ഇറങ്ങിയാലോ? അപ്പോ ടൈമായില്ലേ? ഒരുപാട് ടൈമായി, ഇനി പോവാം.
ചെരുപ്പിടുമ്പോഴേക്കും ഇത് ശരിയാവുമായിരിക്കും അല്ലേ?
പോ. ആ എല്ലാം ശരിയായി. ശരി, നമുക്ക് പോവാലോ.
എടാ റസിയ, നമുക്ക് വയനാട്ടിലേക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ?
എടാ, കഴിഞ്ഞ തവണ ദുരിതാശ്വാസ നിധിയിൽ പിരിച്ച പൈസയൊക്കെ എത്തേണ്ട അടുത്ത് എത്തിയിട്ടില്ല. ഒരുപാട് അഴിമതികൾ നടക്കുന്നുണ്ട്. നമ്മൾ അതൊക്കെ എന്നും സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ്.
പ്രളയത്തിൽ നിന്ന് പിരിച്ച പൈസയെല്ലാം എന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. ഇതെല്ലാം വിശ്വസിക്കാൻ പറ്റുമോ?
ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല ഇപ്പൊ.
അല്ല, നമുക്കിപ്പോൾ വിശ്വസിക്കാൻ പറ്റാവുന്നത് നമ്മുടെ ഗവൺമെൻറ്റിനെയും പിന്നെ ഭരണാധികാരികളെയും ഒക്കെ വിശ്വസിക്കാൻ പറ്റുക. ആ പൈസ സുരക്ഷിതമായിട്ട് അവരുടെ കൈകളിൽ എത്തുന്നതാണ് നമ്മുടെ വിശ്വാസം. അതായത് വ്യക്തികളെ വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ.
എടാ ദേവു, നീ സാറൊന്ന് വിളിച്ചേ.
സാറിനോട് ചോദിക്കാം അല്ലേ? ചോദിച്ചിട്ട് നമുക്ക് ഡിസിഷൻ ആക്കാം അല്ലേ?
അതെ.
ആ സാറിനോട് ചോദിച്ചിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം.
Sir good morning. Sir ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ? ആ ഓക്കെ
എടാ എനിക്കൊരു കോള് വരുന്നുണ്ട്, ഞാൻ ഒന്ന് എടുത്തിട്ട് വരാം കേട്ടോ.
ഓക്കേടാ.
Hi.
Good morning sir.
Good morning sir.
ആ,
Sir, ഞങ്ങൾ ആകെ കൺഫ്യൂഷനിലാണ്.
എന്താണ് ശരിക്കും നിങ്ങളുടെ സംശയം?
സർ, ഞങ്ങളിവിടെ ഗൾഫിലാണെങ്കിലും വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസയാണല്ലോ. അപ്പോൾ അതിൽ നിന്നൊരു വീതം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഉം,
അപ്പോൾ ഈ ഞങ്ങൾ കൊടുക്കുന്ന പൈസ അർഹതപ്പെട്ടവർക്ക് എത്തുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ പൈസ ഏതൊക്കെ രീതിയിലാണ് ചിലവഴിച്ചത്?
ഉം,
പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ അഭ്യൂഹങ്ങൾ കേൾക്കുന്നുണ്ട്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഉം,
അപ്പോൾ ശരിക്കും ഇത് ഈ പൈസ ഞങ്ങൾ കൊടുക്കുന്ന പൈസ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തുമോ, അല്ലെങ്കിൽ ഗവൺമെൻറ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും സംവിധാനങ്ങളും എങ്ങനെയാണ് ഈ പൈസ ചിലവഴിച്ചത് എന്ന് ഞങ്ങൾക്കറിയാൻ, സാധാരണ ജനങ്ങൾക്കറിയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
ഉം, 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 ഉം. ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് കൃത്യമായും ഒരു മോണിറ്ററിംഗ് സംവിധാനമുള്ളതാണ്. അത് നിങ്ങൾക്ക് വിവരാവകാശ നിയമപ്രകാരം നിങ്ങൾക്ക് അറിയാവുന്ന അവകാശമുണ്ട്. അത് വ്യക്തമായ ട്രാൻസ്പെറൻ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പക്ഷേ നമ്മളിപ്പോൾ വേറെ ഏതെങ്കിലും ഒരു സംഘടനയ്ക്കോ വ്യക്തിക്കോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ ആയിരക്കണക്കിന് പേര് അവരുടെ അടുത്ത് സംഭാവനയായിട്ട് കൊടുക്കുന്നുണ്ടാവും. അതിൽ എത്രമാത്രം വ്യക്തമായ ഓഡിറ്റിങ്ങോട് കൂടി ഒരു കണക്ക് പുറത്തു വരുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ ഗവൺമെൻറ്റിനെ ആകുമ്പോൾ നമുക്ക് ട്രസ്റ്റ് ചെയ്യാം. ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഇന്ന് ഉള്ള മുഖ്യമന്ത്രി ഇന്നത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നു, അത് സംവിധാനമാണ്. അപ്പം ഇനി ഒരു പക്ഷേ നാളെ മറ്റൊരാളായിരിക്കും മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. അപ്പോഴും ഇത് ട്രാൻസ്പെറൻ്റ് ആണ്. ഇതിന് ഓഡിറ്റ് ഉണ്ട്, വളരെ വ്യക്തമായി തന്നെ നമുക്ക് കണക്കുകൾ അറിയാൻ പറ്റും. ചെയ്യുന്ന നമ്മൾ കൊടുക്കുന്ന എത്ര പേര് കൊടുത്തു, എത്ര അവിടെ ക്യാഷ് എത്തി, അത് എന്തിനൊക്കെ വിനിയോഗിച്ചു എന്നുള്ളതെല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു സംവിധാനത്തിലൂടെ നമുക്ക് അറിയാനുള്ള മാർഗമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ട്രസ്റ്റബിളാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. തീർച്ചയായും അത് തന്നെയാണ് നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു സംവിധാനം. ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാകും, പക്ഷേ അതിന് മോശമെന്നല്ല പറയുന്ന, പക്ഷേ ഏറ്റവും നമുക്ക് ട്രാൻസ്പെറൻ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത് നമ്മൾക്ക് ഗവൺമെൻറ്റിനോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റായിട്ട് എടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതിന് തീർച്ചയായും നമ്മൾ സപ്പോർട്ട് ചെയ്യാം. എനിക്കും അത് തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നതിനോട് അഭിപ്രായവും സമ്മതവും.
എടാ, നമ്മുടെ കൺഫ്യൂഷനൊക്കെ മാറിയല്ലോ. അപ്പോൾ നമുക്കും നമ്മുടെ വയനാട്ടിലെ പ്രിയ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് കൈകോർക്കാം. വയനാടിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഒരു ചെറിയ കൈത്താങ്ങായിട്ട്, പലതുള്ളി പെരുവെള്ളമെന്നല്ലേ.
കൈകോർക്കാം. അതെ.
അപ്പോൾ നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭരണ സംവിധാനത്തെ വിശ്വസിക്കാം.